വള്ളങ്ങൾ കുതിച്ചു പായണമെങ്കിൽ നല്ല ആരോഗ്യമുള്ള തുഴച്ചിൽക്കാർ വേണം. തുഴച്ചിൽക്കാരുടെ ആരോഗ്യം സംരക്ഷിക്കണമെങ്കിൽ നല്ല ഭക്ഷണം നൽകണം. രാസവസ്തുക്കൾ ഒന്നും ചേർക്കാതെ നിർമ്മിക്കുന്ന ചോറും പോത്തിറച്ചിയുമാണ് Vallam Kali തുഴച്ചിൽക്കാരുടെ ആരോഗ്യം സംരക്ഷിക്കുന്നത്.
തനതിന്ദത്താനാതിന്ദത്താനാതിന്ദത്തിന്തിന്നോ തനതിന്ദത്താനാതിന്ദത്താനാതിന്ദത്തിന്തിന്നോ
പാചകക്കാരുടെ രുചിക്കൂട്ടിലാണ് Vallam Kali തുഴച്ചിൽക്കാരുടെ ആരോഗ്യം നിലനിൽക്കുന്നത് എന്ന് പറയുന്നതിൽ ഒട്ടും അതിശയോക്തിയില്ല. ചതച്ചെടുക്കുന്ന കൊച്ചുള്ളിയും വെളുത്തുള്ളിയും പച്ചമുളകും അമ്മിക്കല്ലിൽ ഇടിച്ചു പൊടിച്ച മസാലക്കൂട്ടും ചേർത്ത് നിർമ്മിക്കുന്ന പോത്തിറച്ചിയാണ് Vallam Kali ഭക്ഷണത്തിലെ പ്രധാന ഇനം.
തനതിന്ദത്താനാതിന്ദത്താനാതിന്ദത്തിന്തിന്നോ തനതിന്ദത്താനാതിന്ദത്താനാതിന്ദത്തിന്തിന്നോ
ശുദ്ധമായ വെളിച്ചെണ്ണയിൽ തനി നാടൻ രീതിയിൽ തയ്യാറാക്കുന്ന ഇറച്ചിക്കറി കാണുമ്പോൾ തന്നെ വായിൽ വെള്ളമൂറും.
അത് നമ്മുടെ ഇറച്ചിക്കകത്ത് വലിയ ഈ ടേസ്റ്റുള്ള സാധനങ്ങളൊന്നും ചേർക്കുകയില്ല. വല്ല അജനാമുട്ട, സാജീര ഇങ്ങനെയൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ അല്പം ടേസ്റ്റൊക്കെ കിട്ടും. ഞങ്ങളുടെ ഇവിടുത്തെ ഇറച്ചിക്ക് അത്ര ടേസ്റ്റ് കാണത്തില്ല. കൃത്രിമ ആഹാരങ്ങളൊന്നുമില്ല, എല്ലാം നമ്മുടെ നാടൻ കേരളീയ സാധനങ്ങളാണ്.
ചോറിനൊപ്പം ഇറച്ചിയും ചേർത്ത് ഒരു പിടിപിടിച്ചാൽ വള്ളം തുഴഞ്ഞതിൻ്റെ ക്ഷീണം പമ്പ കടക്കുമെന്ന് തുഴച്ചിൽക്കാർ പറയുന്നു.
തനതിന്ദത്താനാതിന്ദത്താനാതിന്ദത്തിന്തിന്നോ തനതിന്ദത്താനാതിന്ദത്താനാതിന്ദത്തിന്തിന്നോ.
ചോറിനും ഇറച്ചിക്കുമൊപ്പം രസവും ഇഞ്ചിയും സലാഡും ചേർത്ത് നൽകുന്ന ഭക്ഷണവും കരക്കാരുടെ ആർപ്പുവിളിയും ഒപ്പം ചേരുമ്പോൾ വള്ളങ്ങൾ ഫിനിഷിംഗ് പോയിന്റിലേക്ക് കുതിച്ചു പായുമെന്നത് തീർച്ച. വള്ളംകളിയെക്കുറിച്ച് പറയുമ്പോൾ വള്ളങ്ങളുടെ രാജശില്പിയായ കോഴിമുക്ക് നാരായണാചാര്യയെ വിസ്മരിക്കാൻ സാധിക്കില്ല. 10 ചുണ്ടനുകൾ ഉൾപ്പെടെ 25-ലധികം വള്ളങ്ങളാണ് Vallam Kali പ്രേമികൾക്കായി അദ്ദേഹം സമ്മാനിച്ചത്. അദ്ദേഹത്തിൻ്റെ 4 മക്കളും വള്ളം നിർമ്മാണത്തിൽ ഇന്നും സജീവം. എങ്കിലും അദ്ദേഹത്തിൻ്റെ ഓർമ്മകൾക്കോ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിനോ സർക്കാർ യാതൊരു പരിഗണനയും നൽകുന്നില്ല. മനക്കണക്കിൻ്റെയും തച്ചുശാസ്ത്രത്തിൻ്റെയും കരവിരുതിൽ ചുണ്ടൻ വള്ളങ്ങൾ എന്ന സുന്ദരശില്പങ്ങൾ നിർമ്മിച്ച രാജശില്പി കോഴിമുക്ക് നാരായണാചാരി. 10 ചുണ്ടനുകൾ ഉൾപ്പെടെ 25-ലധികം വള്ളങ്ങൾ അദ്ദേഹത്തിൻ്റെ കരവിരുതിൽ നീറ്റിലിറങ്ങി. അദ്ദേഹത്തിൻ്റെ കാലശേഷം ഈ ശില്പനിർമ്മാണ പാരമ്പര്യം മകൻ കോഴിമുക്ക് ഉമാമഹേശ്വരനാചാര്യയിലേക്ക് എത്തപ്പെട്ടു. ഈ കുടുംബത്തിൻ്റെ കയ്യൊപ്പ് പതിയാത്ത ഒറ്റ വള്ളം പോലും പുന്നമടയുടെ ഓളപ്പരപ്പിൽ എത്തിയിട്ടില്ല. എന്നാൽ കോഴിമുക്ക് നാരായണാചാര്യയുടെ ഓർമ്മകളെയും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും കോടികൾ മുടക്കി Vallam Kali ആഘോഷമാക്കുന്നവർ അവഗണിച്ചു.
സർക്കാരിൻ്റെ കാര്യത്തിൽ നിന്നില്ല, ബോട്ട് റേസ് കമ്മിറ്റിയുടെ ഭാഗത്തു നിന്നുമില്ല, ഒന്നുമില്ല. അവർക്കറിയാം ഇത് നമ്മളെ വളരെയേറെ ബുദ്ധിമുട്ടിയും പ്രയാസവും അനുഭവിച്ചും ഒരു വള്ളം പണിയെന്ന് പറഞ്ഞാൽ ഏതാണ്ട് ഒരു വർഷത്തെ നമ്മുടെ സഹനശക്തി ഇതെല്ലാം സഹിച്ചാണ് ഇതുണ്ടാക്കുന്നത്.
നമ്മളിതുണ്ടാക്കി കഴിയുമ്പോൾ അവർ വന്ന് അന്ന് പ്രസംഗിക്കുന്ന കൂട്ടത്തിൽ വളരെ കാര്യമായിട്ട് നമ്മൾ ഇത് പൊക്കി പറഞ്ഞിട്ട് അവരങ്ങ് പോകും. പിന്നീട് അവർക്ക് അതിനെപ്പറ്റിയൊന്നും ഉള്ള കാര്യങ്ങൾ ഒന്നും ചെയ്യുന്നില്ല. മനഃപൂർവ്വം ചെയ്യാത്തതാണ് കാര്യമെന്ന് പറഞ്ഞാൽ, മനഃപൂർവ്വം എന്ന് പറഞ്ഞാൽ മനഃപൂർവ്വം എന്നേ എനിക്ക് കരുതാനൊക്കത്തുള്ളൂ.
Vallam Kali കാണാൻ വേണ്ടിയുള്ള പാസ് പോലും ഇതുവരെ ലഭിച്ചിട്ടില്ല എന്ന ഉമാമഹേശ്വരനാചാര്യയുടെ വാക്കുകൾ ഈ കുടുംബത്തോട് അധികൃതർ കാട്ടുന്ന അവഗണനയുടെ ആഴം വെളിവാക്കുന്നു. 7 ചുണ്ടനുകൾ ഉൾപ്പെടെ ഒട്ടേറെ വള്ളങ്ങൾ നിർമ്മിച്ചിറക്കിയ ഉമാമഹേശ്വരനാചാര്യയ്ക്ക് സർക്കാരിൻ്റെ യാതൊരു ആദരവും ഇതുവരെ ലഭിച്ചിട്ടില്ല. കോഴിമുക്ക് നാരായണനാചാര്യയുടെ ഓർമ്മയ്ക്കായി സ്മാരകം നിർമ്മിക്കണം എന്ന ആവശ്യത്തിന് പതിറ്റാണ്ടിൻ്റെ പഴക്കമുണ്ട്. അവഗണന തുടരുമ്പോഴും ലിഖിതമല്ലാത്ത വള്ളംകളി നിർമ്മാണ രീതി തുറന്ന പുസ്തകമാക്കാനുള്ള ശ്രമത്തിലാണ് കോഴിമുക്ക് ഉമാമഹേശ്വരനാചാരി. നെഹ്റു ട്രോഫിയിൽ ചരിത്രം കുറിക്കാൻ ഇക്കുറി ഒരു പെൺകുട്ടിയും പുന്നമടയുടെ ഓളപ്പരപ്പിലെത്തും. ജന്മം കൊണ്ട് കൈനകരിക്കാരിയായ ഗൾഫിൽ +2 പഠിക്കുന്ന ഹരിത അനിൽ. ഒട്ടേറെ തവണ നെഹ്റു ട്രോഫിയിൽ മുത്തമിട്ട UBC കൈനകരിയുടെ ക്യാപ്റ്റനാണ് ഹരിത. കുട്ടനാടൻ കരിവീരന്മാരോട് മാറ്റുരയ്ക്കാൻ ഇക്കുറി പുന്നമടയുടെ ഓളപ്പരപ്പിൽ ഒരു പെൺകുട്ടിയും ഇറങ്ങും. കൈനകരി സ്വദേശിയും പ്രവാസിയുമായ അനിൽകുമാറിന്റെ മകൾ ഹരിത അനിൽ. ഒട്ടേറെ തവണ നെഹ്റു ട്രോഫിയിൽ മുത്തമിട്ട UBC കൈനകരിയുടെ ക്യാപ്റ്റനാണ് ഹരിത. ജന്മം കൊണ്ട് കുട്ടനാട് കൈനകരിക്കാരിയായ അബുദാബിയിൽ +2 പഠിക്കുന്ന ഹരിതയ്ക്ക് വള്ളംകളി രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ്.
എൻ്റെ അച്ഛൻ കൈനേരിക്കാരനാണ്. അപ്പോൾ എനിക്കും ഞാനിപ്പോൾ കൊച്ചിലെ തൊട്ട് ഞാൻ വള്ളം കാണുമ്പോഴും വള്ളത്തിൻ്റെ താളം അടിക്കും. അവിടുത്തെ ആ താളം അടിക്കുമ്പോൾ തമ്മിൽ നമുക്കൊരു ഇതാണ്, എക്സൈറ്റ്മെൻ്റ് ആണ്.
ആനാരി പുത്തൻചുണ്ടനിൽ നെഹ്റു ട്രോഫിക്കെത്തുന്ന സ്വന്തം തുഴച്ചിൽക്കാരിൽ ക്യാപ്റ്റന് പൂർണ്ണ വിശ്വാസം.
നല്ല ടീമാണ്, നല്ലപോലെ വർക്ക് ചെയ്യുന്ന ടീമാണ്. നല്ല ചേട്ടന്മാരെല്ലാം നല്ല യുവഞരമ്പുകളുള്ള ചേട്ടന്മാരാണ്. എല്ലാം നമ്മുടെ കൈനേരിക്കാരാണ്. അപ്പോൾ അതിൻ്റേതായ ഒരു കരക്കാരുടെ ഒരു ആവേശം അവർക്കുണ്ട്. അവർ കപ്പെടുക്കുമെന്നായിരിക്കും നല്ല വിശ്വാസമുണ്ട്.
സ്ത്രീകൾ ഏറെ കടന്നു വന്നിട്ടില്ലാത്ത മേഖലയിലേക്ക് തുഴയെറിയാൻ കാരണമെന്താണെന്ന് ചോദിച്ചാൽ ഈ കൊച്ചി ക്യാപ്റ്റന്റെ മറുപടി ഉടൻ വരും.
അപ്പോൾ ഇനിയിപ്പോൾ വരാനുള്ള വർഷങ്ങളിൽ സ്ത്രീകൾക്കൊരു ഇങ്ങനെയും വരാം എന്നുള്ളൊരു രീതിയിൽ ചെയ്യുന്നു.
തുഴച്ചിൽക്കാരെ വഞ്ചിപ്പാട്ട് പാടി ആവേശഭരിതരാക്കി ഓടി നടക്കുകയാണ് ഈ വനിതാ ക്യാപ്റ്റൻ.
ഓ ദിത്തിത്താരാദിത്തിത്തേ ദിത്തേ ദഗദീദേദോ, ഓ ദിത്തിത്താരാദിത്തിത്തേ ദിത്തേ ദഗദീദേദോ.